നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2014-ലും 2019-ലും BJP MPമാർ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി പറയുന്നതിനപ്പുറത്തേക്ക് ഒരു വാചകം അവർക്ക് പറയാൻ കഴിയില്ല. അമിത്ഷാ ഒന്ന് കണ്ണുരുട്ടി നോക്കിയാൽ ഇതിൽ പല MPമാർക്കും നേരെ നിവർന്നു നിൽക്കാൻ പോലും കെൽപ്പില്ലായിരുന്നു. അതേ രീതി വീണ്ടും തുടരാമെന്ന് വിചാരിക്കുന്നെങ്കിൽ അത് പാടെ തെറ്റിച്ചുകൊണ്ട് ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന മറ്റൊരു ശക്തി കേന്ദ്രം BJPക്കകത്ത് ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. മധ്യപ്രദേശ് രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ ശിവരാജ് സിംഗ് ചൗഹാൻ ഏറെ നാൾ അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനെ നിസ്സാരമായി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കിയ നരേന്ദ്രമോദിയുടെ തന്ത്രം അതൊരിക്കലും ശിവരാജ് സിംഗ് ചൗഹാൻ അനുകൂലികൾക്ക് അത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി ശിവരാജ് സിംഗ് ചൗഹാന്റെ നേതൃത്വത്തിൽ പ്രത്യേകമായി ഒരു ബ്ലോക്ക് MPമാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 40ഓളം MPമാർ ശിവരാജ് സിംഗ് ചൗഹാൻ അനുകൂലികളാണ് എന്ന് വ്യക്തമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അങ്ങനെ വരുമ്പോൾ മോദിയെയും അമിത്ഷായെയും മാത്രം അംഗീകരിക്കാൻ അവർ ഒരുക്കമാവില്ല. ശിവരാജ് സിംഗ് ചൗഹാനാണ് ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ അവർ തീരുമാനിക്കുകയാണ്. നരേന്ദ്രമോദി ഈ ഊഴത്തിൽ കാലാവധി തികയ്ക്കില്ല, അദ്ദേഹത്തിന് നേരത്തെ തന്നെ രാജിവെക്കേണ്ടി വരുമെന്ന് ഉറപ്പിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. അങ്ങനെ വന്നാൽ കൃത്യമായും നരേന്ദ്രമോദി തൻ്റെ സർക്കാർ രാജിവെച്ചിരിക്കുന്നു എന്ന് രാഷ്ട്രപതി അറിയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം പോലും വന്നേക്കാം. ഇതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി BJP സർക്കാരിനെ തള്ളിയിടേണ്ട കാര്യമില്ല, അവിശ്വാസം അവതരിപ്പിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ BJPക്കകത്ത് ശക്തിദുർഗങ്ങൾ രണ്ടും മൂന്നുമൊക്കെയായി മാറുന്ന കാഴ്ച. ഒരിടത്ത് ശിവരാജ് സിംഗ് ചൗഹാനെങ്കിൽ മറ്റൊരിടത്ത് RSSന്റെ പരിപൂർണമായ പിന്തുണയുമായി നിതിൻ ജയറാം ഗഡ്കരിയുമുണ്ട്. മോദി മന്ത്രിസഭയിൽ ആരെങ്കിലും മോദിയെ അനുസരിക്കാതെയോ അല്ലെങ്കിൽ മോദിയുടെ കാര്യങ്ങളെ ലഘൂകരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിതിൻ ജയറാം ഗഡ്കരി മാത്രമാണ്. അമിത്ഷായ്ക്ക് മുമ്പിലും മോദിക്ക് മുമ്പിലും മുട്ടുമടക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. മോദിയെ വാഴ്ത്തിപ്പാടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഗഡ്കരി എപ്പോഴും തൻ്റെ ഭാഗം മാത്രം ക്ലിയറാക്കി മുന്നോട്ട് പോകുന്നൊരു നേതാവാണ്. RSSന്റെ മാത്രം പിന്തുണ എന്ന രീതിയിലാണ് ഈ നാഗ്പൂർ MP എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. ഗഡ്കരി വെറും ട്രാൻസ്പോർട്ടേഷൻ വകുപ്പും കൊണ്ട് ഒതുങ്ങിയിരിക്കുമെന്ന് വിചാരിക്കേണ്ട എന്നാണ് RSSും താക്കീത് നൽകിയിരിക്കുന്നത്. വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു ഒരു കാര്യം, അമിത്ഷായും നരേന്ദ്രമോദിയും നയിക്കുന്ന ആ ഒരു രീതി ആയിരിക്കില്ല ഇന്ത്യയിൽ എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് നിതിൻ ഗഡ്കരിയും ശിവരാജ് സിംഗ് ചൗഹാനും മുന്നോട്ട് നീങ്ങുമ്പോൾ BJPക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറി അതിരൂക്ഷമാകും എന്നുള്ളത് വ്യക്തമാണ്. അതിൽ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് സഖ്യകക്ഷികളെ ഒപ്പം നിർത്തുക എന്നുള്ളതല്ല, BJP MPമാരെ തന്നെ പിളരാതെ മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്നതാണ്.